അപ്പോൾ ഇതാണ് വലിയ സൈസ് പീച്ചിലെന്ന് പറയണത്. അപ്പോൾ ഇത് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് രണ്ട് മരടാണ് ഞാൻ കുഴിച്ചിട്ടത്. ഇതാണ് കായ കായ്ച്ച് നിൽക്കുന്നത്. ഇത് ഒരു നട്ട് 2-3 മാസമായപ്പോഴേക്ക് ഉണ്ടായിട്ടുണ്ട് കായ. നല്ല വലിപ്പം വെക്കും, നല്ല വളവും ഒക്കെ ചെന്നാൽ നല്ല നീളം വെക്കുന്ന സൈസാണ്. ഇത് നമ്മൾ പടവലൊക്കെ താളിക്കണ പോലെയും താളിപ്പുണ്ടാക്കാം. പിന്നെ ഇതുകൊണ്ട് തോരന് ഒക്കെ ഉണ്ടാക്കാം. ഇതിൻ്റെ പുറമെ കാണുന്ന ആ കായൻ്റെ പുറമെ കാണുന്ന ആ എന്താ പറയുക, മുള്ളല്ല, ഒരു വര മാതിരി, അതിങ്ങനെ നമ്മളിങ്ങനെ വരണ്ടി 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 കളയുമ്പോൾ കളയണം. എന്നിട്ട് നമ്മൾ കറി വെക്കാനൊക്കെ ഉപയോഗിക്കുള്ളൂ. അതിൻ്റെ സീഡാണിത്. ഇത് കറുത്ത സീഡാണ് അതിൻ്റെ ഉള്ളിൽ കാണുന്നത്. ഉണങ്ങിക്കഴിഞ്ഞാൽ അതാണ് നട്ട് നമ്മൾ പിടിപ്പിക്കുന്നത്. വലിയ രീതിയിലുള്ള കീടബാധ ഒന്നുമില്ല ഇതിന്, പെട്ടെന്ന് കായ പിടിക്കും.